നന്ദനം സിനിമയിലെ ബാലാമണിയും മനുവായിട്ടും മലയാളികളുടെ മനസ്സിൽ കയറിക്കൂടിയ താരങ്ങളാണ് നവ്യ നായരും പൃഥ്വിരാജും. ആദ്യമായി പൃഥ്വി നായകനായി അഭിനയിക്കുന്ന സിനിമ എന്ന പ്രത്യേകതയും നന്ദനത്തിനുണ്ടായിരുന്നു. ചിത്രത്തിലെ നവ്യയുടെ പ്രകടനവും ഏറെ പ്രശംസകൾ നേടി. ഇന്നും ഈ കഥാപാത്രത്തിലാണ് നടി അറിയപ്പെടാറുള്ളത്. നന്ദനത്തിലെ ഹിറ്റ് കോംബോ പിന്നീട് പല സിനിമകളിലും ഒന്നിച്ചിരുന്നു. എന്നാൽ ഇടയ്ക്ക് ചില വിവാദങ്ങളും താരങ്ങൾക്ക് നേരിടേണ്ടി വന്നു. പൃഥ്വിരാജിന്റെ പേരിനൊപ്പം ഉണ്ടായ വിമർശനങ്ങളെക്കുറിച്ച് നവ്യ തന്നെ പറഞ്ഞ കാര്യങ്ങൾ വൈറലാവുകയാണിപ്പോൾ. വർഷങ്ങൾക്ക് മുമ്പ് ജെ ബി ജംഗ്ഷനിൽ സംസാരിച്ച നവ്യയുടെ വീഡിയോ വീണ്ടും പ്രചരിച്ചതോടെയാണ് ഈ വിഷയം ചർച്ചയായത്. പൃഥ്വിരാജ് ഞാനും ഭയങ്കര ഹോട്ടായി അഭിനയിച്ചു എന്ന് പറഞ്ഞാണ് വിവാദങ്ങൾ ഉണ്ടായത്. ഇന്ന് പറഞ്ഞതുപോലെ അന്നത് പറയാൻ പറ്റിയില്ല. കാരണം അതിനുള്ള ധൈര്യം അന്നുണ്ടായിരുന്നില്ല. പിന്നെ അതിങ്ങനെ ആവുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. ഇപ്പോഴും അതിൽ എന്തെങ്കിലും വൃത്തികേടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തുകൊണ്ടാണ് അതങ്ങനെ ആയതെന്ന് മനസ്സിലാകുന്നില്ല. ഒരു പക്ഷേ നന്ദനം കഴിഞ്ഞുകൊണ്ട് ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതാവാം. ഭയങ്കര ഹോട്ട് സീനാണ്, ഇഴുകിച്ചേർന്ന് അഭിനയിച്ചു എന്നൊക്കെ പറഞ്ഞാണ് അന്ന് പ്രചരിച്ചത്. ആ സമയത്ത് അമ്മയുടെ ചേച്ചിയുടെ മക്കളുടെ ഭർത്താവ് മരിച്ചിരുന്നു. അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് പതിനൊന്ന് മാസമേ ആയിട്ടുള്ളൂ. ചേച്ചി ഒമ്പത് മാസം ഗർഭിണിയുമായിരുന്നു. ആ സമയത്താണ് ചേട്ടൻ്റെ മരണം. സിനിമ വേഗം പൂർത്തിയാക്കേണ്ടതുകൊണ്ട് എന്നെ മാത്രം വിട്ടില്ല. ഞാനിവിടെ ഓരോ സീൻ കഴിയുമ്പോഴും ഇരുന്ന് കരയുകയായിരുന്നു. ആ സമയത്താണ് ഈ രംഗങ്ങളൊക്കെ ചിത്രീകരിച്ചത്. സിനിമയിൽ കാണുന്ന ഒരു ഫ്ലോ ഒരിക്കലും നേരിട്ട് ചിത്രീകരിക്കുമ്പോൾ ഉണ്ടാവില്ല. ചെറിയ ചെറിയ ഷോട്ടുകൾ കൂട്ടിച്ചേർത്താണ് അങ്ങനെയൊരു സീൻ ഉണ്ടാക്കുന്നത്. പക്ഷേ അത് ആളുകൾക്ക് ഇത്രയധികം ഫീൽ ഉണ്ടാക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാനൊരു അഭിനേത്രി എന്ന നിലയിൽ അഭിനയിച്ചു എന്നേയുള്ളൂ. പക്ഷേ ആളുകൾ എന്നെ മകളെപ്പോലെയോ അനിയത്തിയെപ്പോലെയോ ആയി കണ്ടിരുന്നത്. അതുകൊണ്ട് അവർക്കത് ഉൾക്കൊള്ളാനായില്ല. എനിക്ക് നല്ല വിഷമം തോന്നിയിരുന്നു. അന്ന് ഞാനൊരു മാഗസിന് അഭിമുഖം കൊടുത്തപ്പോൾ അവർ ഒരുപാട് മാറ്റിയാണ് അത് എഴുതിയത്. എന്തിനാണ് അങ്ങനെ മാറ്റി കൊടുത്തതെന്ന് മനസ്സിലായിട്ടില്ല. ഇന്റർവ്യൂവിന് വന്നിട്ട് വളരെ കാര്യമായി എന്നോട് ചോദിക്കും. പക്ഷേ എഴുതി വരുമ്പോൾ വേറെ ആംഗിളാവും. അതുപോലെ വേറെയും ആളുകൾ ചെയ്യാറുണ്ട്. ഭദ്രൻ സംവിധാനം ചെയ്ത വെള്ളിത്തിര എന്ന സിനിമയെക്കുറിച്ചായിരുന്നു നവ്യ നായർ പറഞ്ഞത്. നന്ദനത്തിന്റെ വിജയത്തിന് ശേഷം പ്രിത്വിരാജും നവ്യ നായരും നായിക നായകന്മാരായി അഭിനയിച്ച സിനിമയായിരുന്നു വെള്ളിത്തിര. ചിത്രത്തിലെ ഇരുവരുടെയും പ്രണയ നിമിഷങ്ങൾ പങ്കുവച്ച പാട്ട് രംഗത്തിൽ ഇഴുകിച്ചേർന്ന് അഭിനയിച്ചുവെന്നാണ് അന്ന് വിമർശനമായി ചിലർ പറഞ്ഞത്.